ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സിന്റെ ആവേശത്തിലേക്ക് കായിക ലോകം ഉണരാൻ പോവുകയാണ്. ഈ മാസം 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് പാരീസ് ഒളിമ്പിക്സ് നടക്കുന്നത്. ഇത്തവണയും ഇന്ത്യയും വലിയ പ്രതീക്ഷയോടുകൂടെ ശക്തമായ ടീമിനെയാണ് ഇറക്കുന്നത്. ഇന്ത്യ 35 മെഡലുകളാണ് ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്. ഇതിൽ 20 മെഡലുകളും 2000 സിഡ്നി ഒളിമ്പിക്സിന് ശേഷമുള്ളതാണ്. ഇത്തവണയും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന നിരവധി താരങ്ങളുമുണ്ട്. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയും ബാഡ്മിന്റണിൽ PV സിന്ധുവുമെല്ലാം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന താരങ്ങളാണ്. ഇന്ത്യയുടെ ഒളിമ്പിക്സ് ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ചില സുപ്രധാന ഏടുകളായ മെഡലുകളും നേട്ടങ്ങളുമുണ്ട്. ഇത് എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മെഡൽ നേട്ടമുണ്ടാകുന്നത് 2000 സിഡ്നി ഒളിമ്പിക്സിലാണ്. 65 അത്ലറ്റുകളാണ് ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി പങ്കെടുക്കുന്നത്. കർണം മല്ലേശ്വരിയാണ് ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ വനിത. ഭാരോദ്വഹനത്തിൽ വെങ്കല മെഡലാണ് കർണം മല്ലേശ്വരി നേടിയത്. 61 കിലോഗ്രാം വിഭാഗത്തിൽ 240 കിലോ ഉയർത്തിയാണ് കർണം മല്ലേശ്വരി എന്ന മെഡൽ നേടിയത്. ഇന്ത്യയുടെ ഷൂട്ടിംഗിലെ ആദ്യ മെഡൽ പിറക്കുന്നത് 2004-ലാണ്. രാജ്യവർദ്ധൻ സിംഗ് റാത്തോറാണ് ഇന്ത്യയുടെ ഷൂട്ടിംഗിലെ ആദ്യ മെഡൽ ജേതാവ്. പുരുഷന്മാരുടെ ട്രാപ്പ് ഷൂട്ടിങ്ങിലാണ് അദ്ദേഹം മെഡൽ നേടിയത്. ഇന്ത്യയുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമം വിട്ട് വീണ്ടും ഇന്ത്യ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയത് 2008-ലാണ്. അഭിനവ് ബിന്ദ്രയാണ് വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ആദ്യ താരം. പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിലാണ് അഭിനവ് ബിന്ദ്രയുടെ നേട്ടം. 1980-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഹോക്കി ടീം സ്വർണ്ണ മെഡൽ നേടിയ ശേഷം അഭിനവ് ബിന്ദ്രയാണ് ഇന്ത്യയ്ക്ക് സ്വർണ്ണ മെഡൽ നേടിയത്. സുശീൽ കുമാറാണ് ഇന്ത്യക്കായി ഗുസ്തിയിൽ KD ജാദവിനു ശേഷം മെഡൽ നേടിയ ആദ്യ താരം. 1952-നു ശേഷം ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ നേടിയ ബോക്സറും വിജേന്ദർ സിംഗ് ആണ്. സുശീൽ കുമാറാണ് ഒളിമ്പിക്സിൽ രണ്ട് വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം. 66 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കലവും വെള്ളിയും നേടിയ ഏക താരം സുശീൽ കുമാറാണ്. ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ താരം സൈന നെഹ്വാളാണ്. വെങ്കല മെഡലാണ് സൈന നേടിയത്. ഒളിമ്പിക്സിൽ വനിതകളുടെ ഫ്ലൈവെയ്റ്റ് ബോക്സിംഗിൽ ആദ്യ മെഡൽ നേടിയത് മേരി കോമാണ്. 2016-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് അഭിമാന നേട്ടമാണ് നൽകിയത്. വനിതകളുടെ 58 കിലോഗ്രാം ഗുസ്തിയിൽ സാക്ഷി മാലിക് വെങ്കല മെഡൽ നേടി. ഈ നേട്ടത്തിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് സാക്ഷി മാലിക്. ബാഡ്മിന്റണിൽ PV Sindhu വെള്ളിയും നേടി. ചരിത്ര നേട്ടമാണ് സിന്ധു നേടിയെടുത്തത്. 2020 ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യക്ക് മികച്ച പ്രകടനം അവകാശപ്പെടാനാകും. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേടി. അഭിനവ് ബിന്ദ്രയ്ക്ക് ശേഷം ഇന്ത്യക്കായി വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടുന്ന ആദ്യ താരമാണ് നീരജ് ചോപ്ര. 41 കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ മീരാബായ് ചാനു വെള്ളി നേടിയപ്പോൾ ബാഡ്മിന്റണിൽ PV Sindhu വെങ്കലവും നേടി. ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമായി മാറാനും സിന്ധുവിന് സാധിച്ചു.